ിൽ കൽ നിന്റെ കൽബിന്റെ ഉള്ളിൽ കുറ്റബോധം വേണം ചെയ്തതിന്റെ കുറ്റബോധം മനസ്സിൽ ഇങ്ങനെ അലയടിക്കണം വയം ശരീരം കൊണ്ട് ഇനി ആ തെറ്റ് ചെയ്യൂല എന്ന് തീരുമാനമെടുക്കലാണ് തൗബ അങ്ങനെ നമ്മൾ തൗബ ചെയ്തിട്ടുണ്ടോ അല്ല ഒരു പേരിനുള്ള തൗബയാണോ അള്ളാഹുവിൻ്റെ കുറവ് നമ്മളോട് പറഞ്ഞത് തൗപ ചെയ്യണം എന്ന് മാത്രമല്ല അല്ലയോ സത്യവിശ്വാസികളെ വിശ്വാസികളെ എന്ന് വിളിച്ചു പറഞ്ഞാൽ ഒന്നുകിൽ നല്ല ഒരു ഗൗരവമായ വസിയത്തായിരിക്കും അല്ലെങ്കിൽ ഒരു തെറ്റ് നിങ്ങൾ ചെയ്യരുത് എന്ന് പറയാനായിരിക്കും ഇവിടെ പറഞ്ഞത് തോബോല നിങ്ങൾ അള്ളാഹുവിലേക്ക് നന്നായി തൗബ ചെയ്യണം പശ്ചാത്തപിക്കണം എങ്ങനെ തൗപത്തന്നെ സൂഹാ ആത്മാർത്ഥമായ തൗബയാകണം ആത്മാർത്ഥമായി നിഷ്കളങ്കമായി എൻ്റെ ഈ പാപത്തിൻ്റെ പേരിൽ നാളെ ഞാൻ പീഡിപ്പിക്കപ്പെടരുത് എൻ്റെ ഈ പാപത്തിൻ്റെ പേരിൽ എൻ്റെ സ്വർഗം എനിക്ക് കളഞ്ഞു പോകരുത് അങ്ങനെ ഒരാൾ ചിന്തിച്ച് പശ്ചാത്തപിച്ച് തെറ്റെന്ന് മടങ്ങിയാൽ ഇല്ലാമൻ താപ ആരെങ്കിലും പശ്ചാത്തപിച്ചാൽ നന്നാക്കിയാൽ അമലൻ എന്നിട്ട് പിന്നീട് നല്ല ഒരുപാട് സൽക്കരമങ്ങൾ ചെയ്താൽ യുപത്തിരുാഹു സിഹിം ഹസനാ അവൻ്റെ തിന്മകളെ പോലും അള്ളാഹു നന്മകളാക്കി മാറ്റിക്കൊടുക്കും ഞാൻ ഒരു ദിവസം നൂറ് തവണ അള്ളാഹുവിലേക്ക് പശ്ചാത്തലപിച്ചു മടങ്ങാറുണ്ട് തെറ്റ് ചെയ്തിട്ടില്ല തൗബയുടെ ഗുണമാണത് അതൊരു വിശ്വാസിക്കുണ്ടാവേണ്ടുന്ന ക്വാളിറ്റിയാണ് അതുകൊണ്ട് നമുക്കും അത് വേണം അതോടൊപ്പം എന്റെ പാപങ്ങളെല്ലാം പുറത്ത് കിട്ടണേ എന്ന ചിന്തയിൽ പറഞ്ഞുകൊണ്ടിരിക്കണം തൗബ എന്ന് പറഞ്ഞാൽ പശ്ചാത്തലപിച്ചു മടങ്ങലാണ് ഇസ്തിഗഫാർ അള്ളാഹുവി എനിക്ക് പുറത്തു എന്ന പ്രാർത്ഥനയാണ് ഒരു മനുഷ്യൻ അവന്റെ തെറ്റുകളിൽ നിന്ന് സംരക്ഷിക്കാനും അത് മറച്ചു വെക്കാനും വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് നമ്മൾ ചെയ്യുന്ന തെറ്റുകളൊക്കെ ഇങ്ങനെ അങ്ങാടിയിൽ പുറത്താവുകയാണെങ്കിൽ നമുക്ക് ആർക്കവിടെ അങ്ങാടിയിൽ ഇറങ്ങി നടക്കാൻ കഴിയാ അള്ളം മറച്ചു വെക്കുക ആരോടും കാണിക്കാതിരിക്കുക നമ്മൾ ചെയ്യുന്ന തെറ്റുകളൊക്കെ ഇങ്ങനെ ഒരു ദുർഗന്ധമായി ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ പാറി വരികയാണെങ്കിൽ നമ്മുടെ അടുത്ത കാളുകൾ വരുമോ പക്ഷെ അള്ളാഹു താലസി തീറാണ് പാപങ്ങളൊക്കെ മറച്ചു വെക്കുന്നവനാണ് മനുഷ്യരെ നമുക്കുണ്ടാവണം മറ്റുള്ളവരുടെ പാപങ്ങളും നമ്മളും കണ്ടാലും അറിഞ്ഞാലും പരമാവധി മറച്ചു വെക്കുന്ന സ്വഭാവം വേണം ഇസ്തികഫാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവേ എൻ്റെ പാപം പുറത്തു തരണം എന്റെ പാപം മറച്ചു വെക്കണം എന്ന പ്രാർത്ഥനയാണ് അതാരോടാണ് അള്ളാഹുവേ പറോനോടാണ് നമ്മൾ പറയേണ്ടത് മനുഷ്യന്മാരുമായി ബന്ധപ്പെട്ട തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ക്ഷമ ചോദിച്ച് പൊരുത്തം മേടിച്ച് മാപ്പു പറയണം എന്നിട്ട് അള്ളഹാനോട് പ്രാർത്ഥിക്കണം അസുല്ലാഹിഅല പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു നീ പരിശുദ്ധനാണ് നിന്നെ വാഴ്ത്തുകയാണ് ഞാൻ നിന്നോട് പാപമോചനം തേടുകയാണ് നിന്നിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയാണ് നമസ്കാരത്തിനകത്ത് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു നബി തങ്ങൾ ഒരു സദസ്സിൽ പോയി ഇരുന്നാൽ നബി തങ്ങൾ സ്വർഗമുണ്ടെന്ന സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ആദ്യമായി സ്വർഗത്തിലെത്തുന്ന നേതാവിന്റെ ഗുണം പറയാണ് ഒരു സദസ്സിൽ പോയി ഇരുന്നാൽ പോലും അവിടുന്ന് ചിലപ്പോൾ നൂറിലധികം തവണ പറയാറുണ്ട് എനിക്ക് പുറത്തുറണേന്നുള്ള പ്രാർത്ഥനയാണ് അവിടുന്ന് ഒരു സദസ്സിൽ ഇങ്ങനെ പോയിരിക്കുമ്പോൾ ആ സമയത്തൊക്കെ പറയാറുണ്ട് சொந்தத்தினி வேண்டி மாத்ரம் எல்லாம் மட்டுள்ளவர்க்கு பொருத்துகிட்டான் வெரே பிரார்த்திக்காருண்டு அல்லாகும் மகுப்பில்லில் முமினீன் அவல் முமினாத் എല്ലാ മൊമിനീയങ്ങൾക്കും എല്ലാ മൊമിനാത്തുകൾക്കും പുറത്തു എന്ന് നമ്മൾ പ്രാർത്ഥിച്ചാൽ ലോകത്തിൽ നിന്നുള്ള കോടിക്കണക്കിന് മൊമിനീങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ അതിൻ്റെ നന്മകളെല്ലാം നമുക്ക് ഒറ്റവാചകത്തിൽ നിന്ന് കിട്ടുമെന്നർത്ഥം എന്ന് മാത്രമല്ല വിധങ്ങളോട് ഏറ്റവും ഉപദ്രവം ചെയ്തു ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ അവർ മർദ്ദനങ്ങൾ ഏൽപ്പിച്ചു നമസ്കരിക്കുന്ന വേളയിൽ കുടൽമാല കൊണ്ടുവന്ന് ശരീരത്തിൽ ചാർത്തിയിട്ടു മാലിന്യങ്ങൾ കൊണ്ടുവന്നിട്ടു പ്രതീക്ഷയോടെ ഒരു ശുഭകരമായ അവസ്ഥ കിട്ടുമെന്ന് വിചാരിച്ച് ഉമ്മയുടെ കുടുംബത്തിലേക്ക് ചെന്നപ്പോൾ എന്നിട്ട് അവർക്ക് വേണ്ടി എന്താ പ്രാർത്ഥിച്ചത് നമ്മളെ ഉപദ്രവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക നമ്മളെ ദ്രോഹിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക നമ്മുടെ കച്ചവടത്തിൽ നമുക്കെതിരെ പാര പണിതവനെതിരെ പ്രാർത്ഥിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടോ റിവില്ലാത്തൊരു കൗമായി പോയി എത്ര വല്ലൊരു മനസ്സാണ് കാണിച്ചത് ഒളിമാക്കന്മാര് പറയാണ് ഒരാൾ അസ്തഫിറുള്ള എന്ന ചെറിയ ആ വാക്ക് പറഞ്ഞാലുള്ള നാല് ഗുണങ്ങളുണ്ട് ഇത് പറയാൻ നമ്മളൊക്കെ പറയുന്നുണ്ട് ഇത് എന്തതിന്റെ ഗുണം ഒന്ന് എന്റെ പാപങ്ങൾ പുറത്തു കിട്ടണേ എന്നാണ് അതുകൊണ്ട് പാപങ്ങൾ കിട്ടും രണ്ട് തൻ്റെ പാപങ്ങളുടെ പേരിൽ വിട്ടു വീഴ്ച അള്ളാഹു താല് നമുക്ക് നൽകും മൂന്ന് അള്ളാഹുവിന്റെ കഠിനമായ ശിക്ഷയിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കും നാല് നന്മകൾക്ക് വലിയ വലിയ പ്രതിഫലങ്ങൾ അത് മൂലം ലഭിക്കും എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം അള്ളാഹുവേ എൻ്റെ പാപങ്ങളൊക്കെ പൊറത്ത് എനിക്ക് വിട്ടുവീഴ്ച ചെയ്തു തന്ന് എൻ്റെ ശിക്ഷയിൽ നിന്ന് എന്നെ ഒഴിവാക്കി എനിക്ക് വമ്പിച്ച പ്രതിഫലങ്ങൾ നൽകണേ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം ഇത് പറയാൻ മടിക്കണ്ട അത് എല്ലാ തെറ്റും ചെയ്യാനുള്ള വാക്കുകളല്ല അറിയാതെ സംഭവിച്ചു പോകുന്ന തെറ്റുകൾക്കുള്ള പരിഹാരമാണ് സ്വന്തതോട് വല്ല അക്രമം ചെയ്തു ഏതെങ്കിലും പാപത്തിൽ വീണു മലിനമായ വല്ല പാപത്തിലും ഒരാൾ ചെന്ന് പെട്ടാൽ ആളുകൾ അറിയുമോ ജനങ്ങൾ എന്ത് വിചാരിക്കും എന്ത് വിചാരിക്കുന്നതിൽ അപ്പുറത്ത് അള്ളഹനെ കുറിച്ച് അവൻ ഇങ്ങനെ ആലോചിച്ചു ഇതൊക്കെ പഠിച്ചു കോടതിയിലെത്തി എന്താ ഞാൻ ഈ തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ എൻ്റെ നാളത്തെ വിചാരണ എന്താകും ഇത് ചിന്തിച്ചിട്ട് അവർ അവരുടെ പാപങ്ങൾക്ക് വേണ്ടി പാപമോചനം തേടിയാൽ അല്ലയല്ലാതെ ആരുണ്ട് പാപം പുറത്തു കൊടുക്കാൻ എത്ര വലിയ പാപം ചെയ്തവനും നിരാശപ്പെടേണ്ട പടച്ചോം പുറത്തു തികഞ്ഞ വിശ്വാസം ഈ കുതുബയിൽ വന്നിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ഒരുപക്ഷെ ഈ പള്ളിയിൽ നിന്ന് ആദ്യം വന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ടാകും ഒരു നിരാശയും വേണ്ട ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ കൂമ്പാരങ്ങളെക്കുറിച്ച് ഓർത്ത് നിന്റെ മനസ്സിൽ സങ്കടം വേണം വിഷമങ്ങൾ വേണം പക്ഷെ നിരാശപ്പെടരുത് എനിക്കൊന്നും ഇനി നന്നാകാൻ പറ്റില്ലെന്ന് തോന്നരുത് അള്ളാൻ്റെ റഹ്മത്തിൽ നീ കാരുണ്യത്തിൽ നിരാശനാകല്ലേ അള്ളാഹു പൊറുക്കാൻ ആര് പാപം തരും പക്ഷെ ഒരു നിബന്ധന വലം അറിഞ്ഞുകൊണ്ട് അതേ പാപത്തിൽ ഒരുക്കാത്തവരായിരിക്കുകയും വേണം തെറ്റിങ്ങനെ ചെയ്യ പാപങ്ങൾക്ക് ഇങ്ങനെ തോപം ഇങ്ങനെ ചെയ്യാൻ നടക്കൂല തെറ്റുകളിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുകയും തെറ്റിൽ ഉറച്ചു നിൽക്കാതിരിക്കുകയും എന്നിട്ട് റബ്ബിലേക്ക് തൂപ ചെയ്ത് ചെയ്താൽ പടച്ചവൻ പുറത്തുതരുമെന്ന് സ്ത്രീകളോട് പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പ്രത്യേകം പറഞ്ഞു യാ അല്ലയോ സ്ത്രീകളെ സ്ത്രീ സമൂഹമേ നമ്മുടെ വീട്ടിൽ പറഞ്ഞു കൊടുക്കേണ്ട വാക്കാണ് സ്ത്രീകളെ തസത്ത നന്നായി സ്വതക്ക ചെയ്തോളൂ നിങ്ങൾ സാധാരണയിൽ കവിഞ്ഞ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചോളൂ നരകത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിരിക്കുന്നത് സ്ത്രീജനവിഭാഗത്തെയാണ് അധികരിപ്പിക്കാൻ സ്ത്രീകളോട് പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം മറ്റൊരു ഹദീസിൽ പറയുകയാണെങ്കിൽ ഇതിന്റെ നേട്ടം ഈ ഒരു വാക്ക് പടച്ചിറപ്പിലേക്ക് എന്ന വാക്ക് ഇസ്തിഗ്ഫാർ ഇസ്തിഗ്ഫാർ ആരെങ്കിലും ഇങ്ങനെ പതിവാക്കിയാൽ പതിവാക്കിയാൽ അവൻ്റെ ഏതേത് പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ഒരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കും പ്രയാസപ്പെട്ടിരിക്കുന്നുവന്റെ വിഷമം മാറ്റി കൊടുക്കും ഇടുക്കത്തിൽ നിന്നൊരു പരിഹാരം അള്ളാഹു അവന് കൊടുക്കും തീരാത്ത പ്രശ്നങ്ങൾക്കൊരു തുറവി അടുത്തത് വഴിയിൽ പടച്ചവൻ കൊടുത്തോണ്ടിരിക്കും എന്ത് എന്ന പ്രയോഗത്തിന്ർധനുണ്ടായ മ സുക്കളെ ആരോടാണ് നമ്മുടെ പാപം പൊറുക്കാൻ പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവിനോട് അള്ളാഹുവിനോട് മാത്രമാണ് നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ ആവശ്യപ്പെടേണ്ടത് പക്ഷേ എന്ന് പറയട്ടെ വിശുദ്ധ റമദാനിൻ്റെ പതിനേഴാമത്തെ ദിനത്തിൽ നമ്മുടെ നാടുകളിൽ നാടുകളിലതാ കാത്തിരിക്കുകയാണ് അവർക്ക് സങ്കടങ്ങൾ പറയണം ആരോട് പതിരീങ്ങളെ പാപം പൊറുക്കണം പതിരീങ്ങളെ ഞങ്ങളെ സഹായിക്കണം ഞങ്ങളുടെ രോഗങ്ങൾ മാറ്റിത്തരണം എന്നൊക്കെ കൃത്യമായി പേര് വിളിച്ചുകൊണ്ട് മാലയിലൂടെ മൗലീതുകളിലൂടെ പാട്ടുകളിലൂടെ ഇണത്തിൽ ഈണത്തിലവരിങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ് ലാ ഇലാ ഇല്ലല്ലാഹു ലാ ഇല്ലാ ലായില്ലാ അടുത്തത് ബാബാ മറ്റുള്ള ശിഫയാക്കണം ഞങ്ങളെ മറ്റു സമാനമായ മറ്റൊരുപാട് പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ സാധിക്കും എല്ലാം ഞങ്ങളുടെ മരണത്തിന്റെ വേദനയിൽ നിന്ന് ലഘൂകരിച്ചു തരുന്ന എന്ന് പറഞ്ഞ സഹോദരങ്ങളെ നബിഅ അലൈഹി വസ്ലമ ബദറിന്റെ സമയത്ത് പ്രാർത്ഥിച്ച രംഗം കാണാൻ സാധിക്കും ഇബ്രാഹിം നബിന്റെ വർക്കത്തോടെ മാറ്റി എന്നല്ല അവിടുന്ന് പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവേ ഞങ്ങൾ ഈ ഹക്കിന്റെ ഹക്കിന്റെ മാർഗത്തിലാണ് ഞങ്ങളെ സഹായിക്കണേ ഇനി ബദറിൽ പങ്കെടുത്തവർ ആരുടെയെങ്കിലും പറക്കത്തോണ്ടോ ഹക്ക് കൊണ്ടോ ജാഹ് കൊണ്ടാണോ പ്രാർത്ഥിച്ചത് ഇത് ഇത്ഫാലിന്റെ ഒൻപതാമത്തായത് നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഹാസ ചെയ്ത് പ്രാർത്ഥിച്ചപ്പോൾ റബ്ബിനോട് പ്രാർത്ഥിച്ചപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനക്കുത്തരം നൽകി ആയിരക്കണക്കിന് മലക്കുകളെ ഇറക്കി സഹായിച്ചിട്ടുണ്ട് അവരെന്താ പ്രാർത്ഥിച്ചത് നബിൻ്റെ ഹക്കുജാ പർക്കത്തോണ്ട് മതൽ ഞങ്ങളെ സഹായിക്കണേ എന്നല്ല വിശുദ്ധ ഖുർആാനിൽ നൂറ്റി അറുപത്തി അഞ്ച് ഇസ്തിഹാസകളുണ്ട് പ്രാർത്ഥനക്ക് സഹായം ചോദിച്ചുകൊണ്ട് ചെയ്ത പ്രാർത്ഥനയുണ്ട് എല്ലാം അള്ളാഹുമ്മ എന്നാണ് റബ്ബന എന്നാണ് റബ്ബി എന്നാണ് അപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ എത്ര ശ്രദ്ധിക്കേണ്ടതുണ്ട് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക മനമൊരുക്കി പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന വേളകൾ ഉപയോഗപ്പെടുത്തുക അള്ളാഹുവിനോട് മാത്രമെന്നത് റസൂൽ കരീം സല്ലാഹു അലഹി വസലം ബദറിൻ്റെ നേതാവാണ് ആ നേതാവിനോട് പറഞ്ഞ ഖുർആൻ കാണാം കുൽ നബിയെ പ്രഖ്യാപിക്കണം ഇന്ന മാറബി ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ വലാ ഞാൻ ഒരാളോടും പങ്കു ചേർക്കൂല നേതാവാണ് പ്രഖ്യാപിച്ചത് ഞാൻ അമ്ദാനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ ഞാൻ ഒരാളോടും പങ്കു ചേർക്കൂല പട്ടിണി കിടന്ന് റമദാനിന്റെ പകലിൽ ശത്രുക്കളുമായി പോരടിച്ച് മരിച്ചവരെ കുറി ചോർത്ത് നമ്മുടെ നാട്ടിൽ നല്ല പോത്തറച്ചി നെയ്ച്ചോറ് വിതരണം ചെയ്തിട്ട് സ്നേഹം കാണിക്കണേ അള്ളാഹുവിനോടും മാത്രം പ്രാർത്ഥിക്കാൻ വേണ്ടി യുദ്ധം ചെയ്തും മരണപ്പെട്ടവരെ കുറിച്ചോർത്ത് അവരോട് തന്നെ പ്രാർത്ഥനവും രോഗങ്ങൾ മാറാനും എല്ലാത്തിനുമുള്ള പരിഹാരത്തിനു വേണ്ടി തേടിക്കൊണ്ടിരിക്കുന്ന വിവരമില്ലാത്ത ജനസമൂഹത്തിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇതൊരു പ്രാസ്ഥാനിക പ്രശ്നമല്ല നമ്മുടെ ഈമാനിൻ്റെ പ്രശ്നമാണ് നമ്മുടെ അക്കീതയുടെ പ്രശ്നമാണ് നമ്മുടെ പരലോകം തീരുമാനിക്കപ്പെടുന്ന പ്രശ്നമാണ്